മണിപ്പൂരില് ഇപ്പൊ 2 ദിവസമായിട്ട് വീണ്ടും അവിടെ ലഹള പൊട്ടി പുറപ്പെട്ടിരിക്കുകയാണ്. 5 പള്ളികൾ പൊളിച്ചു. 5 പള്ളികൾ പൊളിച്ച് നിരപ്പാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒരുപാട് പള്ളികൾ നിരപ്പാക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങളെ ബാധിക്കില്ല എന്നാണ് ഇവിടുത്തെ കാസക്കുട്ടന്മാരും മറ്റേ ഇവിടുത്തെ ക്രിസംഗികളും പള്ളിക്കാരും പട്ടക്കാരും പറയണത്. അവരതിനെ കുറിച്ചൊന്നും മിണ്ടിയിട്ടില്ല. ഏത് മണിപ്പൂർ എന്ത് മണിപ്പൂർ എന്നാ ചോദിക്കുന്നത്. ക്രിസ്ത്യൻ പള്ളികളാ പൊളിച്ചത്. അത് മണിപ്പൂർ ക്രിസ്ത്യൻസ്. ഇവര് ആഫ്രിക്കയിൽ പോയി അവിടുത്തെ യേശു ക്രിസ്തുവിന്റെ നിറം എന്താ അറിയോ? കറുപ്പ. അമേരിക്കയിൽ പോയ അവിടുത്തെ യേശു ക്രിസ്തുവിന്റെ നിറം എന്താ അറിയാമോ? വെളുപ്പ. അത് ഇവരുടെ സ്വഭാവമാണത്. എങ്ങനെയെങ്കിലും അങ്ങളെ കൂട്ടത്തിൽ ചേർക്കുക എന്നുള്ളതാണ്. തലയെണ്ണി വലിപ്പം, അല്ലാതെ ഗുണമെണ്ണിയിട്ടല്ല. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് മണിപ്പൂരെ ക്രിസ്ത്യാനികൾ തലകുത്തി നിൽക്കുന്നുണ്ടോ, വിസർജിക്കേണ്ടത് തിന്നുന്നുണ്ടോ, ഭുജിക്കുന്നുണ്ടോ, അതൊന്നും അവർക്ക് പ്രശ്നമല്ല. അവർക്ക് നമ്മുടെ കാര്യം മാത്രമേ പ്രശ്നമുള്ളൂ. കേരളത്തിൽ അതിവിടെ അടിയാണ് കേട്ടോ. എന്താ അങ്കമാലിലോ മറ്റോ കണ്ടില്ലേ, ചന്തിക്കുർബാനയും അണ്ടിക്കുർബാനയും അടിയോടെ അടിയാണ്. ഏതായാലും മണിപ്പൂരിൽ നല്ല ലഹളയാണ്. മിക്കവാറും അവിടെ നടക്കുന്നത് വംശീയ ഹത്യ തന്നെയാണ്. ഇപ്പൊ എല്ലാം കഴിഞ്ഞിട്ട് പട ഇറങ്ങാൻ പോവാണ്, സൈന്യം ഇറങ്ങാൻ പോവാണ്. അമിത്ഷാ അവിടെ പോയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇനി അധികം നീട്ടിവെക്കാൻ, ഈ പ്രശ്നം ഇനി അധികം നീട്ടിവെക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, ഞങ്ങള് അമർത്തും, ആട്ടക്കം വയ്ക്കും തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. മണിപ്പൂര് അധികം താമസിയാതെ അവിടെ പ്രശാന്ത സുന്ദര മനോഹര മനോജ്ഞ ഭൂമിയായിട്ട് മാറും കേട്ടോ. ഒരു ലഹളയും അവിടെ ഉണ്ടാവില്ല. ഒരാളും പോലും മറ്റൊരാളുടെ മുഖത്ത് നോക്കിയിട്ട് എന്തടാ എന്ന് ചോദിക്കില്ല. അവിടെ ലഹള നടന്നിരുന്ന സ്ഥലമല്ലേ, അതൊക്കെയാണ്. പക്ഷേ നമ്മുടെ മന്ത്രവാദിയുണ്ടല്ലോ നരേന്ദ്രമോദി അവർകൾ, അദ്ദേഹത്തിന്റെ ഹനുമാൻ കൂടിയുണ്ടല്ലോ അമിത്ഷാ അവർകൾ, അവരാരാന്ന് വിചാരിച്ച് അവർക്ക് കലാപപൂരിതമായി കിടക്കുന്ന ഭൂമി പ്രശാന്തിയുടെ തീരമാക്കി മാറ്റാനൊക്കെ ഇതാ ഇത്ര സമയം മതി. ഏകദേശം അതായിക്കൊണ്ടിരിക്കുകയാണ് അവിടെ.
അവിടെ നടക്കുന്ന അടിയും തല്ലില് രണ്ട് പക്ഷത്തുള്ള ആൾക്കാരും കുറേ മെയ്ത്തി അവർ എന്തൊക്കെയുണ്ട് അവിടെ. ഒരു കാലത്ത് എനിക്ക് അതിന്റെ പേരൊക്കെ അറിയാമായിരുന്നു, ഇപ്പം എനിക്കൊന്നും ഓർമ്മയൊന്നുമില്ല. ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിങ്ങളതിൽ പെട്ടിട്ടില്ല കേട്ടോ. അവർ തമ്മിൽ അടി. ക്രിസ്ത്യാനികളുടെ 5 പള്ളിയാണ് ഇപ്പൊ ഒരുപാട് ഇതിലെ എവിടെയോ കണക്ക് വായിച്ച് 400 ചില്ലാനം പള്ളി കപ്പേളകളൊക്കെ ആയിരിക്കും. അതൊക്കെയും ഒരു കൂടം കൊണ്ട് ഒറ്റ അടി കൊടുത്ത ഒരു കപ്പേള പോവുമല്ലോ. അതിനെല്ലാം തകർത്ത് ഇപ്പൊ ശരിക്കും അവിടെ രണ്ട് വടി എടുത്തത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവരുടെ കൈ തല്ലുപിടിക്കും, കണ്ടൂടെ അവർക്ക്. ഇപ്പൊ ലഹള വലിയ രൂപത്തിലേക്ക് കയറി പോവുകയാണ്. നരേന്ദ്രമോദി ഉലകം ചുറ്റിക്കൊണ്ടിരിക്കുക. അൾജീരിയ, നൈജീരിയ, യൂറോപ്യൻ കൺട്രീസിൽ, പിന്നെ ഏതാ മറ്റേ ആഫ്രിക്കൻ കൺട്രികളിൽ. അപ്പൊ അവിടേക്ക് പോകുമ്പോൾ പാവങ്ങളല്ലേ അവര്. ഇന്ത്യൻ പ്രധാനമന്ത്രി വരുന്നു, അവർ ഓർമ്മിക്കുന്ന ആരെയാ? ഇന്ദിരാഗാന്ധിയെയും നെഹ്റുവിനെയും ഒക്കെയാ ഓർമ്മിക്കുന്നത്. അയ്യോ ദേ ഇന്ത്യൻ പ്രധാനമന്ത്രി. ഉടനെ തന്നെ അവരുടെ ഏറ്റവും വലിയ നോബൽ അവാർഡ്, അവരുടെ അവാർഡ് കേട്ടോ, ഭാരതരത്നം, നൈജീരിയയുടെ ഭാരതരത്നം, അങ്ങനെ ഒരു ഭാരതരത്നം ഉണ്ടോ? അതാത് സ്ഥലങ്ങളിലെ ഏറ്റവും വലിയ അവരുടെ പുരസ്കാരം ഒക്കെ ഇട്ട് കൊടുക്കും. അവിടെ പോയിട്ട് ഇത് ചെയ്യുന്ന സമയത്ത് അവിടെ ശാന്തിയുടെയും സമാധാനത്തിന്റെയും ദൂതനായിട്ട് ഭാരതദേശത്ത് വന്നു വരുന്ന അവധൂതനായിട്ട് അവിടെ നിൽക്കുമ്പോൾ ഇവിടുത്തെ സ്ഥിതി എന്താ? മണിപ്പൂരിലെ സ്ഥിതി എന്താ? ആ മണിപ്പൂരിലെ പ്രശ്നം എക്കാലത്ത് തുടങ്ങിയ കാലം മുതൽ ഇപ്പോൾ ഇത് ഈ നാളിതുവരെ അയാളെ മൂട്ടിൽ തീ പിടിച്ച പോലെയാ. അത് വല്ലാത്തൊരു ചൊറിച്ചലാണിപ്പോ, പുഴുക്കടി. അത് മാറ്റാൻ പറ്റുന്നില്ല. അവിടേക്കോട്ട് പോയിട്ടുള്ളൂ. ഇപ്പോ അമിത്ഷാ പറഞ്ഞിട്ടുണ്ട് ഞാൻ അതിനെ അടക്കം വെക്കാൻ പോവെന്ന്, സൈന്യത്തെ ഇറക്കാൻ പോവാ. അപ്പൊ രണ്ട് വർഗങ്ങൾ അവിടെ, കുക്കികളുണ്ട്, മെയ്ത്തികളുണ്ട്. സംവരണത്തിന്റെ പ്രശ്നമാണ് അവിടെ. നമ്മൾ ഡീറ്റെയിൽ ചർച്ച ചെയ്തതാണ്. ഈ കുക്കികളുടെയും മെയ്ത്തികളും തമ്മിൽ അടി നടക്കുമ്പോൾ മൂന്നാമതൊരു കൂട്ടം ആൾക്കാർ വരിക അവിടെ. അതാണ് നമ്മളുടെ മറ്റേ അമിത്ഷായുടെ സൈന്യം. അത്രയേ ഉള്ളൂ. അവിടെ നിന്ന് ഇവര് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തോക്കും കൊണ്ട് ചെന്ന് ഹാൻഡ്സ് അപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏതോ ഒരു ചന്ദ്രലേഖ സിനിമയിലോ മറ്റോ ഇന്നസെന്റ് പറയണം നിൽക്കണം അവിടെ എന്ന് പറയുമ്പോൾ കുതിരയുടെ പോയി നടന്നു പോകുന്നുണ്ട്. അപ്പൊ ഇയാൾ നോക്കണേ നോക്കുന്നുണ്ട്. ആര് കേൾക്കാൻ? അവരുടെ കയ്യിലിരിക്കുന്ന ഈ സാധനം തന്നെയായിരിക്കുന്നത്, അവരുടെ കയ്യിൽ ഈ സാധനം തന്നെയായിരിക്കുന്നത്. അധുനാതനമായിട്ടുള്ള ചരക്കുകൾ എവിടെ നിന്നൊക്കെയാ വന്നേ അറിയില്ല. വടക്ക് നിന്നൊരു വസന്തത്തിന്റെ ഇടിമുഴക്കം തീർക്കുന്ന ചൈനയുടെ കയ്യിൽ നിന്നൊക്കെയാണോന്ന് അറിയില്ല കേട്ടോ. ആയതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വെടിവെച്ചാൽ അങ്ങോട്ട് വെടിവെക്കും.
റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വേശ്യകളെ പിടിച്ചുകൊണ്ടുപോയ പോലെയാ. എന്താ സംഭവിച്ചേ? ഇയാളെന്നെ ബലാത്സംഗം ചെയ്യാൻ വന്നു. അയാൾക്ക് അയാളുടെ മെക്കെട്ട് ചാരും, ഇൻസ്പെക്ടറെ മെക്കെട്ട് ചാരും. ഇതുപോലെ തന്നെയാണ് സൈന്യം അവിടെ പോയി കഴിഞ്ഞാൽ ലോകമെമ്പാടും അറിയപ്പെടും. ഇന്ത്യൻ സൈന്യം ഇന്ത്യക്കാരെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതാ സംഭവിക്കാൻ പോണത്. കാരണം സൈന്യത്തെ കണ്ടു കഴിഞ്ഞാൽ വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു സാഹചര്യമുണ്ടെങ്കിൽ, നമ്മുടെ കേരളമുണ്ട്, ഇവിടെ ഒരു ഭരണമുണ്ട്, വ്യവസ്ഥാപിതമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. ഇവിടെ എവിടെയെങ്കിലും മിലിറ്ററി ഇറങ്ങിക്കഴിഞ്ഞാൽ, തൃശ്ശൂർ ഇറങ്ങിക്കഴിഞ്ഞാൽ എറണാകുളത്തുകാർ പേടിക്കും, എറണാകുളത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ കോട്ടയത്തുകാർ പേടിക്കും. കാരണം ഇവിടെ ഒരു ജീവിതമുണ്ട്, ജീവന പദ്ധതിയുണ്ട്. ഇതൊന്നും ഇപ്പം മണിപ്പൂരിലില്ല. ആയതുകൊണ്ട് തന്നെ അവിടെ സൈന്യം ഇറങ്ങിക്കഴിഞ്ഞാൽ സൈന്യത്തിന് നേരെ, അത്രയേ ഉള്ളൂ, അവർക്ക് അത്രയേ ഉള്ളൂ. പോലീസ് ഇറങ്ങിക്കഴിഞ്ഞാൽ പോലീസിന് നേരെ. മന്ത്രിമാരുടെ വീട് വരെ കത്തിച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ വീട് കത്തിച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു കാര്യത്തിൽ അതാണ് പറയുന്നത്, ആകെ മുങ്ങിക്കഴിഞ്ഞാൽ കുളിരില്ലെന്ന് പറയുന്നത്. ജീവിതമില്ല അവിടെ, ജീവനമില്ല അവിടെ, ജീവനുമില്ല അവിടെ. ഒരു വീടിനകത്ത് 5 പേരുണ്ടെങ്കിൽ 2 കുട്ടികൾ മരിച്ചു, കാരണവന്മാർ മരിച്ചു, അവരെ കാണാനില്ല, ഇവർ കയ്യും കാലും ഒടിഞ്ഞു കിടക്കുന്നു. ഇനിയിപ്പോ അവർക്ക് എന്താ നോക്കാനുള്ളത്? ആ ഒരു സാഹചര്യത്തിൽ അലങ്കോലമാക്കി വെച്ചിരിക്കുകയാണ് മണിപ്പൂരിനെ. എവിടെയെങ്കിലും എന്തെങ്കിലും നമ്മുടെ വിരല്, ഇപ്പൊ എനിക്ക് 100 കിലോ തൂക്കമുണ്ട്, പക്ഷെ എൻ്റെ വിരലിൻ്റെ ഇവിടെ അറിയാതെ എന്തെങ്കിലും ഒരു സാധനത്തിന് മാന്തിയ സമയത്ത് അവിടെ മുറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ വിരലും പിടിച്ച് നടക്കുക ഞാൻ. ആ വിരലും കൊണ്ടാണ് ഞാൻ പിന്നെ ആശുപത്രിയിൽ പോകുക. ആശുപത്രിയിൽ ഇവിടെ പറയുന്നത് ഈ വിരലുമ്പോൾ ഒരു മുറിവ് പറ്റിയാ ഇതെന്തിരിക്കുന്നു, ഈ 100 കിലോ ഉള്ള ശരീരത്തിൽ ഒരു വിരലുമ്പോൾ മുറിവ് പറ്റിയിട്ട് അതിനിത്ര വേദനിക്കാണ്ടോ? വേദനിക്കും, വേദനിക്കും. ഞാനൊരു രോഗിയല്ലെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ചില ലെപ്പർ ആയിട്ടുള്ള ലെപ്രസി ആ രോഗം വരുന്ന സമയത്ത് ചിലപ്പോൾ അവിടെ തൊട്ടാൽ അറിയില്ല. അല്ലാത്തോടത്തോളം കാലം ഇവിടെ ഒരു മുറിവ് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഈ വിരലാണ് നമ്മുടെ രാജാവാണവൻ. പിന്നെ അവിടെ വെച്ച് കെട്ടി TT injection എടുത്ത് പാരസിറ്റമോൾ ഗുളികയും കഴിച്ച് അത് ഭേദമാകുന്നവരെ. പിന്നെ ഏറ്റവും വലിയ രസം എന്താണെന്നറിയാമോ? നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും ഒരാൾ വന്ന് ഞാൻ ഹലോ, അയ്യോ, അവൻ ഈ കൈമേ പിടിച്ചിട്ട് ഹലോ പറയുള്ളൂ. തൊട്ടതും പിടിച്ചതും മുഴുവൻ ഇതുമേ കൊണ്ട് തട്ടുള്ളൂ. പിന്നെ അത് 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 നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? എവിടെയെങ്കിലും നിങ്ങൾക്ക് മുറിവ് പറ്റിയ പിന്നെ എപ്പോൾ നോക്കിയാൽ ആ മുറിവിന്റെ ഭാഗം അവിടെ ഇവിടെ പോയി തട്ടുള്ളൂ. അപ്പൊ ആയതുകൊണ്ട് തന്നെ മണിപ്പൂർ ഇന്ത്യയുടെ ഒരു സംസ്ഥാനമാണെന്നിരിക്കെ, മണിപ്പൂർ ഇന്ത്യയുടെ ഒരു അംഗമാണെന്നിരിക്കെ, ഒരു വിരലാണെന്നിരിക്കെ, അവിടെ ഒരു ക്ഷതം സംഭവിച്ചാൽ അത് ഈ രാഷ്ട്രവപുസ്നെ ബാധിക്കുന്നതാണത്.
അത് മനസ്സിലാക്കാനുള്ള ശേഷി ഇന്ത്യൻ പ്രധാനമന്ത്രി ആയതുകൊണ്ട് ബുദ്ധി അങ്ങോട്ട് വികസിക്കണമെന്നില്ലല്ലോ. അതൊരു യന്ത്രമാണ്. ഇപ്പം നമ്മൾ ബസ് ഓടിക്കുന്ന സമയത്ത് നമ്മുടെ കഴിവുകൊണ്ട് ബസ്സിനെ ഉന്തിത്തള്ളി കൊണ്ടുപോവാണ് ചെയ്യുന്നത്. അത് യന്ത്രമാണ്, നമ്മളതിൻ്റെ ഡ്രൈവർ മാത്രമാണ്. ചാവി ഇട്ടാൽ സ്റ്റാർട്ടാവും, ഗിയർ മാറ്റി മറ്റേ എന്തായാലും പറയാ ക്ലച്ച് വിടലും ബ്രേക്ക് മറ്റേ ആക്സിലേറ്റർ ചവിട്ടലായ വണ്ടി തന്നെ പോകും. എത്രയോ കിലോ ഉള്ള വണ്ടിയാണ്. നിങ്ങളുടെ കഴിവുകൊണ്ടാണോ നിങ്ങൾ എടുത്തുകൊണ്ട് പോവാണോ? അപ്പൊ ഈ രാഷ്ട്ര പ്രധാനമന്ത്രി പറഞ്ഞാൽ ബുദ്ധിമാനെന്നൊന്നുമല്ല അർത്ഥം. അപ്പൊ അയാൾ വഹിക്കുന്ന പദവി പ്രധാനമന്ത്രിയാണെങ്കിൽ പോലും വലിയ പദവിയാ, പക്ഷെ ബുദ്ധിയുടെ കാര്യത്തിൽ ഇത്ര മാത്രമേ ഉള്ളൂ. അതാണ് സത്യം. ഇപ്പൊ പിടികിട്ടാത്ത രീതിയിൽ മണിപ്പൂർ മേലോട്ട് കയറിപ്പോയിരിക്കുകയാണ്. ഇവര് സൈന്യത്തെ അടിച്ച് അടിച്ച് ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മണിപ്പൂർ അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മുഖ്യ ജീവിത ധാരയിൽ നിന്ന് അകന്നുപോയി അവര്. ഇനി അവർക്ക് ഇത്ര മാത്രമേ ഉള്ളൂ. പണ്ട് കമ്മ്യൂണിസ്റ്റുകാർ പാടിയ പോലെ നഷ്ടപ്പെടുവാനില്ലൊന്നും ഈ കൈവിലങ്ങുകളല്ലാതെ. ജീവനില്ലാത്ത ജീവൻ, ജീവിതമില്ലാത്ത ജീവിതം, അതന്നെ അവർക്ക് നഷ്ടപ്പെടാനുള്ളൂ. അത് പോട്ടാ ഉള്ളത് വെക്കും അവര്. ഏത് മിലിറ്ററി കയറി വന്നാലും, നാളെ അമേരിക്കയുടെ മിലിറ്ററി കയറി വന്നാലും അവിടുത്തെ പിള്ളേർ വരെ തോക്കെടുത്ത് വെടിവെക്കും. ആ ഒരു അവസ്ഥയിൽ അവരെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. അപ്പൊ അത് വേറെ കാര്യം. നമ്മുടെ കാര്യം എന്താണെന്ന് അറിയാമോ? ഇപ്പൊ പറഞ്ഞെന്താ അറിയാമോ? പള്ളികൾ ബാക്കി അവിടെ ഇല്ല. മണിപ്പൂരിൽ ഒറ്റ കുരിശുമില്ല എന്നർത്ഥം. എല്ലാ കുരിശും അടിച്ചു വീഴ്ത്തിയിട്ടുണ്ട്. ഇപ്പൊ പുതുതായിട്ട് 5 ക്രൈസ്തവ ദേവാലയങ്ങൾ ഭസ്മമാക്കി കളഞ്ഞ് തീയിട്ടിരിക്കുകയാണെന്നർത്ഥം. കുക്കി വിഭാഗക്കാരിനി അവിടെ ഇല്ല. തിരിച്ച് അവരും ആക്രമിച്ചിട്ടുണ്ട് കേട്ടോ. കുക്കികള് തട്ടിക്കൊണ്ടുപോയ 6 മറ്റേ ആളുകൾ തിരിച്ചു കൊണ്ടു കൊടുത്തു, താങ്ങി കൊണ്ടു കൊടുത്തു, പൊതിഞ്ഞു കെട്ടി കൊണ്ടു കൊടുത്തു. അതിനുള്ള പ്രതികാരമായിട്ടാണ് ഇപ്പോഴത്തെ സംഘർഷം രൂക്ഷമായത്, അതിന്റെ പേരിലാണ്. അപ്പൊ ഇതിലെ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെയുള്ള നമ്മുടെ പള്ളിക്കാരും പട്ടക്കാരും ഇപ്പൊ കിടന്ന് നടക്കുകയാണ്. ഇപ്പോ എലക്ഷന്റെ കാര്യം പറഞ്ഞും വഖഫിന്റെ കാര്യം പറഞ്ഞും അതിനുവേണ്ടി ഞങ്ങൾ എന്തും ചെയ്യും, അടി അടി വാങ്ങിക്കും, അടി കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആ ഊമ്പ്ളാനിയെ പോലുള്ള ആളുകൾ ഈ ഒരു കാര്യം പറഞ്ഞ മണിപ്പൂർ എന്ന് പറഞ്ഞാൽ അവരിങ്ങോട്ട് നോക്കും, കേൾക്കാത്ത പോലെ ഭാവിക്കും, കാണാത്ത പോലെ ബാധിക്കും. മണിപ്പൂർ അവർക്കൊരു പ്രശ്നമല്ല. അവർക്ക് പിന്നെ എന്താ പ്രശ്നം? കേരളത്തിലെ ക്രിസ്ത്യാനികൾ അവർക്കൊരു പ്രശ്നമാണോ? അല്ല. എന്നാ കേരളത്തിലെ ക്രിസ്ത്യാനികൾ അവർക്ക് പ്രശ്നമാണോ? ആണ്. ഏത് ക്രിസ്ത്യാനികള്? മെർസിഡസ് കാറിൽ വരുന്ന, റോൾസ് റോയ്സ് കാറിൽ വരുന്ന, ഏറ്റവും കുറഞ്ഞത് ഹോണ്ട കാറിൽ വരുന്ന, കിയ കാറിൽ വരുന്ന റബ്ബർ മുതലാളിമാരൊക്കെ ആണെങ്കിൽ വരിക വരിക സോദര, ഏ ഹീ എന്ന് പറഞ്ഞ് വിളിച്ചു കയറ്റും. അതേ സമയത്ത് അച്ഛൻ്റെ അടുത്ത് പോയി അച്ഛോ ഞങ്ങളുടെ വീട്ടിൽ അന്ന് ഇന്ന എന്ന് പറഞ്ഞ ആൾക്കാർ അതേ യോഗ കർത്താവിനും ഇവിടെ അതിനല്ല ഞങ്ങൾ ഇവിടെ ഇരിക്കണമെന്ന് പറയും. അവിടെയുള്ള സാധാ ക്രിസ്ത്യൻ വിശ്വാസികൾ അവരോടൊന്നും യാതൊരു മതിപ്പൂല്ല, ഒന്നുമില്ല. അങ്ങനെ ഈ ലോഹയിട്ട് നടക്കുന്ന ഈ ചെകുത്താന്മാർക്ക് തങ്ങളുടെ കീഴാദികളായിട്ടുള്ള സാധാരണക്കാരുടെ എന്തെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ മണിപ്പൂരെ പ്രശ്നം വരും. കാസകളെവിടെ മിണ്ടുന്നില്ല. മണിപ്പൂരിലെ പ്രശ്നം ഏത് മണിപ്പൂർ, ഏത് മണിപ്പൂർ, അതൊന്നും അവർക്ക് പ്രശ്നമല്ല. അവർക്ക് ഇവിടുത്തെ കാര്യങ്ങൾ എന്താ, മുസ്ലിങ്ങൾ ഇടപെട്ട കാര്യങ്ങൾ. ഈ വഖഫിന്റെ കാര്യത്തിൽ ഞാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞാണ്. വഖഫ് നക്കി നടക്കുകയാണ്. വഖഫ് നല്ല ഭൂമിയാണ് അവിടെ മുനമ്പത്തെ. അപ്പൊ അതിനകത്ത് കുറെ ആൾക്കാർ അനധികൃതമായിട്ട് അവിടെ വന്ന് റിസോർട്ടുകൾ പണിതു വെച്ചിട്ടുണ്ട്. വഖഫിന്റെ ആൾക്കാർ പറഞ്ഞതെന്താ അറിയാമോ? അവിടെയുള്ള ഒരു പാവങ്ങളെ അവിടെ നിന്ന് ഒഴിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങളത് പറയില്ല. പാവങ്ങൾക്കുള്ള ഭൂമി അവർക്ക് നികുതി കെട്ടത്തക്ക വിധത്തിലുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അവർ പറയുന്നുണ്ടല്ലോ. വഖഫ് ഭൂമിയാണ് 1959 രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. എങ്കിൽ പോലും അവിടെയുള്ള ഒരു പാവത്തിനെ എടുത്ത് പുറത്താക്കില്ല. പക്ഷെ അവിടെ കുറെ കോപ്പന്മാര്, ഊമ്പ്ളാനിയുടെ കുറെ ആൾക്കാർ വന്ന് അവിടെ റിസോർട്ട് പണിതുണ്ട്. അത് ഞങ്ങളവിടെ താമസിക്കൂല, അതേ പറയുന്നത്. എന്നാൽ ഇവിടുത്തെ UDFിനും ഇവിടുത്തെ LDFിനും അവരുടെ കാര്യത്തിലാണ് തമ്മസം മുഴുവൻ. അവരുടെ കാര്യം നടത്തി കൊടുക്കണം. നിങ്ങൾ അവിടെയുള്ള പാവപ്പെട്ട 4 സെന്റ് 5 സെന്റും വെച്ച് കൂരയും വെച്ച് താമസിക്കുന്ന ആൾക്കാരെ നിങ്ങൾ അടിച്ചു പുറത്താക്കിക്കോ, വഖഫുകാരോടെ അത് നിങ്ങൾ അടിച്ചു പുറത്താക്കിക്കോ. പക്ഷെ ഞങ്ങളുടെ പുന്നാര കുട്ടപ്പന്മാരുണ്ടല്ലോ, റിസോർട്ട് നടത്തുന്ന മുതലാളിമാര്, അത് കൃത്യമായിട്ട് മാസപ്പടി പോകുന്നുണ്ട്, അവരുടെ മേലെ തൊടരുത്. ഇതാണ് ഇവിടുത്തെ സംഘർഷത്തിന് കാരണം. പക്ഷെ നാട്ടുകാരോട് പറയുമ്പോൾ എന്താ പറയുക, അയ്യോ പാവങ്ങളായിട്ടുള്ള കാലങ്ങളായിട്ട് അവിടെ ജീവിക്കുന്ന ആ പാവങ്ങളെ തെരുവാധാരമാക്കി വഴിയാധാരമാക്കി മാറ്റാൻ എങ്ങനെയാണ് ഈ മുസ്ലിങ്ങൾക്ക് സാധിക്കുന്നത്? എത്ര ക്രൂരന്മാരാണവർ എന്നൊക്കെയാണ് പറഞ്ഞ് പടർത്തുന്നത്. അതൊക്കെയാണ് സത്യം. മറ്റൊന്നാണ്. കോടതിയിൽ നിന്ന് കൽപ്പന വരുമ്പോൾ കാര്യം മനസ്സിലാക്കും. അവിടെ കൃത്യമായിട്ട് നികുതി കെട്ടാൻ അവകാശമില്ലാത്ത ആൾക്കാർ, ആ ഭൂമിയിൽ അവകാശമില്ലാത്ത ആൾക്കാർ അവർ പുറത്തു പോകേണ്ടി വരും. ഞാൻ പറഞ്ഞു വരുന്നത് ആ ഒരു കാര്യത്തിൽ ഇവിടെ കാസക്കാർക്കും കാത്തലിക്കുകാർക്കും പള്ളിക്കാർക്കും പട്ടപ്പാർക്കും ഭയങ്കര ഹൃദയവേദനയാണ്, ഭയങ്കര ഹൃദയവേദനയാണ്. മണിപ്പൂർ കത്തുന്ന സമയത്ത് എന്തേ അത് കാണിക്കാത്തത്? മണിപ്പൂർ പള്ളികൾ ഒന്നൊന്നൊന്നൊന്നായിട്ട് ചുട്ട് കരിക്കുകയാണ് അവിടെ ചെയ്യുന്നത്, ഭസ്മമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. തല്ലി പൊളിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് അതിൻ്റെ കേടുപാട് രണ്ട് ആശാരിമാരെ വിളിച്ച് ആ കേടുപാട് തീർക്കാം. ഇത് തല്ലി പൊളിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമുക്കിപ്പോൾ അതൊരു പ്രശ്നമല്ല.
എല്ലാ പ്രാവശ്യം ചോദിക്കുന്ന പോലെ ചോദിക്കാൻ തോന്നുകയാണ്, പള്ളിക്കാരെവിടെ ഇപ്പോ? പട്ടക്കാരെവിടെ ഇപ്പോ? കാസക്കാരെവിടെ? ഏത് ഗുഹയിലാ കയറി ഒളിച്ചിട്ടുള്ളത്? എന്താ സംസാരം കേൾക്കുന്നില്ലല്ലോ? നിങ്ങളുടെ വായിൽ ആരെങ്കിലും കൊണ്ട് നേന്ത്രപ്പഴോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും, ഞാൻ പറയുന്നില്ല, കൊണ്ട് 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 പൂഴ്ത്തി വെച്ചിട്ടുണ്ടോ? അതിനകത്ത് അണ്ണാക്കിൽ കയറ്റി വെച്ചിട്ടുണ്ടല്ലോ. മിണ്ടാട്ടം മുട്ടി നടക്കുകയാണ്. മണിപ്പൂരിന്റെ കാര്യം പറഞ്ഞാൽ മിണ്ടില്ല. കാരണം മിണ്ടിക്കഴിഞ്ഞാൽ അവരുടെ പുതിയ രക്ഷകനുണ്ടല്ലോ, കർത്താവായിട്ടുള്ള മോഡി മിശിഹ, അങ്ങനെ പിണങ്ങിയാലോ? അതുകൊണ്ട് മണിപ്പൂരിനെ കുറിച്ച് മിണ്ടില്ല. അവനെ സ്വന്തം കാര്യം സിന്ദാബാദ് അത്രേ ഉള്ളൂ. മടിയിൽ കനമുണ്ട്, അത് കനം കനമായിട്ട് അവിടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറേ പാവപ്പെട്ട ക്രിസ്ത്യാനികൾ അതിന്റെ പുറകിൽ ഇരുന്ന് നടക്കേണ്ട. വിദേശത്ത് പോയാൽ അവിടെ കിട്ടുന്ന പൈസയും പെൺകുട്ടികളും അവരും ഇവരും നഴ്സുമാരൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്ന പെൺകുട്ടികളൊക്കെ ഇവിടുന്ന് പൈസ അയക്കും. ഇവരുടെ അപ്പച്ചനും അമ്മച്ചിയും അതുകൊണ്ട് ഇവന്മാരുടെ അണ്ണാക്കിലേക്ക് പണ്ടാരടക്കി വിടും. കുറേക്ക് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഏതായാലും പള്ളികൾ, മണിപ്പൂരെ പള്ളികൾ ഒരു ഓർമ്മയായിട്ട് മാറാൻ പോവുകയാണ് കേട്ടോ.